keerikkadan jose എന്ന നടൻ mohanraj അവസാനമായി താമസിച്ചിരുന്ന വീടിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് റിട്ടയേർഡ് ഡിവൈഎസ്പി ആയിരുന്ന അദ്ദേഹത്തിന്റെ അച്ഛൻ സുകുമാരൻ നാടാറും അമ്മ പങ്കജാക്ഷിയും നിർമ്മിച്ച തിരുവനന്തപുരം കാഞ്ഞിരംകുളത്തെ ഈ ഓടിട്ട വീട്ടിലായിരുന്നു mohanraj അവസാനം താമസിച്ചിരുന്നത്. കാലപ്പഴക്കം ബാധിച്ച വീടായിരുന്നു ഇത്. മുകളിൽ ഓടുപാകിയിരുന്ന ഈ വീട്ടിൽ മഴ പെയ്താൽ അകം മുഴുവൻ നനയും. ഈ സാഹചര്യത്തിൽ മുകളിൽ മുഴുവൻ ടാർപോളിൻ ഷീറ്റ് വാങ്ങി കെട്ടുകയായിരുന്നു ചെയ്തത്. മഴക്കാലം വരുന്നതിന് തൊട്ടു മുമ്പായിരുന്നു ഇങ്ങനെ ചെയ്തത്. അതിനുശേഷം നടൻ ആശുപത്രിവാസവും ചികിത്സകളും ഒക്കെയായി മുന്നോട്ടു പോവുകയായിരുന്നു. എങ്കിലും നടനെ അവസാനമായി കാണാനെത്തിയവർ മുഴുവൻ അദ്ദേഹം അവസാന നാളുകൾ ചെലവിട്ട ഈ വീടായിരുന്നു നോക്കി നിന്നത്. പഴയ മോഡലിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്റെ അച്ഛൻ പണികഴിപ്പിച്ച വീടായിരുന്നു ഇത്. അന്ന് അക്കാലത്ത് ഈ വീട് ആ നാട്ടിലെ ഏറ്റവും വലിയ വീടായിരുന്നു. എന്നാൽ കാലം ചെന്നപ്പോൾ ഏറ്റവും പഴക്കമേറിയ വീടായി മാറുകയായിരുന്നു. നാല് സഹോദരങ്ങളാണ് നടന് ഉണ്ടായിരുന്നത്. അവരെല്ലാം മറ്റു വീടുകൾ പണിത് കുടുംബസമേതം താമസം മാറിയതോടെ mohanraj മാത്രമായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. നടന്റെ ഭാര്യയും മക്കളുമെല്ലാം ചെന്നൈയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ ഒരു വീട് പണി കഴിപ്പിക്കുവാൻ ശ്രമിച്ചതുമില്ല. ഈ വീടിന്റെ വളപ്പിൽ തന്നെയാണ് നടന്റെ മൃതദേഹം സംസ്കരിച്ചതും. അച്ഛനോടുള്ള സ്നേഹമാണ് ജനിച്ചു വളർന്ന ഈ വീട്ടിൽ തന്നെ അദ്ദേഹത്തെ നിലനിർത്തിയതും. മതിലിനോട് ചേർന്നാണ് ചിതയൊരുക്കി അദ്ദേഹത്തെ ദഹിപ്പിച്ചത്. തിരുവനന്തപുരം കാഞ്ഞിരംകുളത്ത് ജനിച്ചു വളർന്ന നടനായിരുന്നു mohanraj എന്ന keerikkadan jose. Retired D Y S P ആയിരുന്ന സുകുമാരൻ നാടാറിന്റെയും പങ്കജാക്ഷിയുടെയും അഞ്ച് ആൺമക്കളിൽ ഒരാളായിട്ടായിരുന്നു mohanraj ജനിച്ചത്. അച്ഛനെ പോലെ സർക്കാർ ഉദ്യോഗസ്ഥനാകണമെന്നതായിരുന്നു മോഹൻരാജിന്റെയും ആഗ്രഹം. അതിനായുള്ള ശ്രമവും പഠനവുമായിരുന്നു ചെറുപ്പത്തിലേ നടത്തിയത്. അങ്ങനെയാണ് ഡിഗ്രി പഠനം പൂർത്തിയാക്കി നിൽക്കവേ ഇരുപതാം വയസ്സിൽ ഇന്ത്യൻ ആർമിയിലേക്ക് ജോലിക്കായി പ്രവേശിച്ചത്. അഞ്ചു വർഷത്തോളം അവിടെ ജോലി ചെയ്ത mohanraj കാലിനു പരിക്കു പറ്റിയതോടെയാണ് ജോലി വിട്ടത്. തുടർന്ന് നിരവധി മത്സര പരീക്ഷകളും എഴുതി. തുടർന്ന് കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലിയും നേടി. രണ്ടു വർഷത്തോളമാണ് അവിടെ ജോലി ചെയ്തത്. കേരള പോലീസിന്റെ എസ് ഐ ടെസ്റ്റ് അടക്കം എഴുതി അതിൽ രണ്ടാം റാങ്കും നേടിയിരുന്നു. എന്നിരുന്നാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ അസിസ്റ്റന്റ് എൻഫോഴ്സ്മെന്റ് ഓഫീസറായി ജോലി ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആ ജോലി നേടി അധികകാലമാകും മുന്നേ തന്നെ കിരീടത്തിലേക്ക് അഭിനയിക്കാനുമെത്തി. ഇരുപത്തിയൊൻപതാം വയസ്സിലായിരുന്നു സിനിമാ പ്രവേശനം. പിന്നീട് വിവാഹം കഴിച്ച് മധുരയിൽ കുടുംബസമേതം താമസവുമായി. ഭാര്യ ഉഷയ്ക്ക് അവിടെ ഹഡ്കോ എന്ന കമ്പനിയിൽ ജോലിയുണ്ട്. ഇളയ മകൾ ഫാഷൻ ടെക്നോളജി വിദ്യാർത്ഥിയും. അങ്ങനെയാണ് അവിടെ സെറ്റിൽ ചെയ്യുന്നത്. തുടർന്ന് അസുഖം കീഴടക്കി തുടങ്ങിയപ്പോഴാണ് നാട്ടിലേക്ക് ചികിത്സയ്ക്കായി തിരിച്ചെത്തിയതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.